ഇന്നേ ദിവസം തിരുസഭ അനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ വിശുദ്ധ എൽറെഡ്. ജീവിതകാലം ആയിരത്തി ഒരുന്നൂറ്റി ഒൻപത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വരെ. കുലീന കുടുംബജാതനായ എൽറെഡ് ജീവിതം ആരംഭിച്ചത് സ്കോട്ട്ലൻഡിലെ ഭക്തനായ ഡേവിഡ് രാജാവിന്റെ ഒരു സേവകനായിട്ടാണ്. കൊട്ടാരത്തിൽ അദ്ദേഹം എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. ഹൃദയശാന്തതയായിരുന്നു ഇതിന് നിദാനം. ഒരിക്കൽ രാജാവിന്റെ മുമ്പിൽ വെച്ച് ഒരാൾ അദ്ദേഹത്തിന്റെ കുറ്റം വെളിപ്പെടുത്തി കൊടുത്തതിന് അദ്ദേഹം അയാൾക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. ആരെങ്കിലും നിന്ദാസൂചകമായി എന്തെങ്കിലും പറഞ്ഞാൽ എൽറെഡിന് ഭാവഭേദം കൂടാതെ സംഭാഷണം തുടരാൻ കഴിയുമായിരുന്നു. കൊട്ടാരവാസികളോടുള്ള സ്നേഹം കുറേനാൾ ആ ലൗകിക സന്തോഷങ്ങളിൽ അദ്ദേഹത്തെ ബന്ധിച്ചിട്ടെങ്കിലും മരണത്തെപ്പറ്റിയുള്ള ചിന്ത ആ ബന്ധത്തെ വിച്ഛേദിച്ച് യോർക്ക്ഷയറിലെ സിസ്റ്റേഴ്സ്യൻ ആശ്രമത്തിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചു.